ഹായ് സുഹൃത്തുക്കളെ, മലബാർ സഫാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലബാർ സഫാരിയുടെ യാത്ര മലപ്പുറം ടൗണിൻ്റെ ചുറ്റുവട്ടങ്ങളിലായി പലയിടങ്ങളിലായി ചിന്നി ചിതറിക്കിടക്കുന്ന കുറച്ചു പുരാതന സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു ആറ് സ്ഥലങ്ങൾ ഒരുമിച്ചൊരു വീഡിയോ ആക്കി ചെറു വിവരണത്തോടു കൂടിയാണ് ഇന്ന് മലബാർ സഫാരിയുടെ അധ്യായം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. മലപ്പുറത്തിൻ്റെ ചരിത്രമെടുക്കുമ്പോൾ ഏറെ പ്രധാനമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ചരിത്രമാണ് ഈ പള്ളിക്ക് പറയാനുള്ളത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ ഒരു എക്കാലവും നിലനിൽക്കുന്ന ഒരു സ്മാരകമായാണ് ചരിത്ര താളുകളിലൊക്കെ ഈ മലപ്പുറം വലിയങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ പള്ളിക്ക് എന്നാണ് ചരിത്രതാളുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതൊരാളെയും ആകർഷിക്കുന്നത് ഈ പള്ളിയുടെ ഒരു സ്ട്രക്ചർ തന്നെയാണ്, ഈ ഒരു രൂപരേഖ തന്നെയാണ്. പഴയകാല ക്ഷേത്രങ്ങളുടെ ഒരു മാതൃകയിലാണ് ഈ പള്ളിയുടെ ഒരു നിർമ്മാണം. ഈ പള്ളിയുടെ മേൽക്കൂരയും അതിനോട് അനുബന്ധമായിട്ടുള്ള കൊത്തുപണികളും എല്ലാം ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത്തരം കൊത്തുപണികളും എല്ലാം ക്ഷേത്രങ്ങളുടെ നിർമ്മിതിയിലാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അത് നിർമ്മാണ ഒരു രീതി ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു പള്ളിയുടെ പ്രത്യേകത തന്നെയാണ്. ഈ ഒരു പള്ളിയുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ മലബാർ ഭരിച്ചിരുന്ന അന്നത്തെ സാമൂതിരിയുടെ ഒരു ഉപഭരണാധികാരി ആയിരുന്നു പാറനമ്പി എന്ന് പറഞ്ഞ ആൾ. ഈ പാറനമ്പി ഒരാളെ പേരല്ല, അത് ഒരു അധികാരത്തിന്റെ പേരാണ് ഈ പാറനമ്പി എന്ന് പറഞ്ഞത്. മലപ്പുറവും സമീപ പ്രദേശങ്ങളെയും ഒരു ഉപ ഭരണാധികാരി ആയിരുന്നു ഈ പാറനമ്പി. ഈ പാറനമ്പി എന്ന് പറഞ്ഞ ആള് കോട്ടക്കൽ തമ്പുരാനുമായി ഒരു യുദ്ധം നടക്കുകയും അതിൽ ഈ പാറനമ്പി പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് തദ്ദേശീയ ഭരണാധികാരിയായിരുന്ന അലി മരക്കാരുടെ നേതൃത്വത്തിലും ഹിന്ദു സമുദായത്തിൽ നിന്നുള്ള കുഞ്ഞേലു എന്ന ഒരു അന്നത്തെ കാലത്തൊരു തട്ടാൻ പണിക്കാരനായിരുന്നു, അയാളുടെ നേതൃത്വത്തിലും ഈ കോട്ടക്കൽ രാജാവിനെതിരെ യുദ്ധം ചെയ്തു. ആ യുദ്ധത്തില് ആ യുദ്ധത്തിൽ കോട്ടക്കൽ രാജാവിൻ്റെ സൈന്യം പരാജയപ്പെടുകയും പാറനമ്പിയുടെ സൈന്യം വിജയിക്കുകയും ചെയ്തു. ഇവർക്ക് ഇങ്ങനെ വിജയിക്കാൻ കഴിഞ്ഞത് ഈ മുസ്ലിം സമുദായം ഇവർക്കൊപ്പം നിന്നതുകൊണ്ടാണ് എന്നുള്ളതൊരു പ്രധാന കാരണമാണ്. ഇതുകൊണ്ട് തന്നെ ഈ മുസ്ലിം വിഭാഗത്തിലെ ആരാധനമായ അന്നത്തെ ആ ഒരു പള്ളി പൊളിച്ചത് കത്തിച്ചതിന് പൊളിച്ച് കത്തിച്ചതിന് ശേഷമാണ് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായത്. പിന്നീട് മലബാർ സാമൂതിരിയുടെ ഉപഭരണാധികാരിയായിരുന്ന പാറനമ്പി ഈ മുസ്ലിം സമുദായത്തിന് ഒരു പള്ളി പുനർനിർമ്മിച്ചു കൊടുക്കുകയായിരുന്നു. അന്നത്തെ ആ യുദ്ധത്തിൽ അലി മരക്കാറും ഈ കുഞ്ഞേലും എല്ലാം മരണപ്പെട്ടിരുന്നു. തൻ്റെ മുസ്ലിം സുഹൃത്തിനോടൊപ്പം ഈ കുഞ്ഞേലു യുദ്ധത്തിന് പോവുകയും ആ യുദ്ധത്തിൽ ഈ കുഞ്ഞേലു മരണപ്പെടുകയും ചെയ്തപ്പോൾ ഈ പള്ളിയിൽ തന്നെ ഇരുവരെയും അടക്കിയിട്ടുണ്ട്. അന്ന് നാൽപ്പത്തിമൂന്ന് പേരാണ് ആ യുദ്ധത്തിൽ മരിച്ചത്. ആ മരിച്ചവരെ എല്ലാവരെയും ഒരു സ്മാരകമെന്നോണം ഇവിടെ അതിൻ്റെ ഒരു സ്മാരകമായിട്ട് ഇവിടെ കബറുകളും ഒക്കെ ഇന്നും നമുക്ക് അവിടെ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. ഒരു മുസ്ലിം പള്ളിയിൽ ഒരു അമുസ്ലിമായ ഒരു ആളെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ഈ പള്ളിയുടെ ഒരു പ്രത്യേകതയും. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത ഈ പള്ളിയുടെ നിർമ്മാണ രീതി തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെ ഏറ്റവും മുകളിലത്തെ നിലയിൽ എത്തുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു നിർമ്മാണ രീതിയുടെ ഒരു വിസ്മയം നമുക്ക് കാണാൻ കഴിയുക. പുരാതന കാലത്തെ തച്ചുശാസ്ത്ര വിദ്യയുടെ ഒരു അത്ഭുത ലോകം തന്നെ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. മൂന്ന് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഈ ഒരു നിർമ്മിതിക്ക് ഇന്നും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നത് അന്നത്തെ തച്ചുശാസ്ത്ര വിദ്യയുടെ അത്ഭുത കാഴ്ചയായി നമ്മൾ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. മലബാർ സാമൂതിരിയുടെ സൈനിക ആസ്ഥാനമായിരുന്നു ഈ മലപ്പുറം. അതുകൊണ്ട് തന്നെ അതുല്യമായ ഒരു സാംസ്കാരിക മിശ്രിതം ഇവിടെ വളർത്തിയെടുക്കാൻ സാമൂതിരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാമൂതിരിയുടെ കീഴിലുള്ള ഭരണത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വത്തിൻ്റെയും പങ്കിട്ട പൈതൃകത്തിൻ്റെയും പള്ളിയുടെ ചരിത്രം പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. സാമുദായിക ഐക്യത്തിൻ്റെ പ്രതീകമായി ഇന്നും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ഒരു പള്ളി മലപ്പുറം വലിയങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്നു. എന്താ പേര്?
റസാറിയ.
റസാം റിയാസ്. എൻ്റെ പേരോ?
മുഹമ്മദ് അബ്ബാദ്.
മുഹമ്മദ് അബ്ബാദ്.
അബ്ബാദ്.
നിങ്ങളിവിടെ എത്ര വർഷമായി?
ഈ കൊല്ലമാണോ?
ഈ കൊല്ലം വന്നാ? ഇപ്പം എത്രയിലാണ്?
ഏഴില.
ഏഴില്. മലബാറിൻ്റെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഭാഗം തന്നെയാണ് വലിയ മലപ്പുറം വലിയങ്ങാടി. മലപ്പുറം വലിയ ജുമാ മസ്ജിദിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഭാഗം നിലനിൽക്കുന്നത്. വളരെ പുരാതനമായ കെട്ടിട സമുച്ചയങ്ങളാണ് ഇവിടെ നിലകൊള്ളുന്നത്. മലപ്പുറം വലിയങ്ങാടിക്ക് മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. ഇത് മലബാർ ഭരിച്ചിരുന്ന സാമൂതിരിയുടെ കാലത്ത് തുടങ്ങിയ പ്രധാന വാണിജ്യ സാമുദായിക കേന്ദ്രം കൂടിയാണ് ഈ ഒരു ഭാഗം. പഴയ കാലം മുതൽക്ക് വലിയങ്ങാടി ഒരു വലിയ വാണിജ്യ കേന്ദ്രമായിരുന്നു. ആധുനിക കാലത്തും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗാംഭീര്യവും ഒട്ടും ചോരാതെ തന്നെ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വലിയങ്ങാടിക്ക് ചരിത്രത്താളുകൾ ഇത്ര പ്രാധാന്യം കൽപ്പിക്കുന്നത്. പഴയകാല ഓർമ്മകൾ നിലനിർത്തുന്ന പല കെട്ടിടങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റു അനുബന്ധ സ്ഥാപനങ്ങളും ഇന്നും അവിടെ ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതും ഒരു ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. എല്ലാത്തിനും ഒരു അതിർ വരമ്പുകളുള്ള ഈ കാലഘട്ടത്തിൽ ഈ ഒരു പ്രദേശത്തെ വീടുകളുടെ ഒരു നിർമ്മാണ രീതി കാണുമ്പോൾ പഴയകാല സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു പ്രധാന സ്മാരകമായി ഇന്നും വലിയങ്ങാടിയുടെ ചരിത്രത്തിൽ നിലനിൽക്കുന്നു. ഒരു കാലത്ത് നമ്മുടെ മലപ്പുറം ഭരിച്ചിരുന്ന പാറനമ്പിയുടെ പടിപ്പുരയാണ് ഈ കാണുന്നത്. മലപ്പുറത്തിൻ്റെ ചരിത്രവുമായി ചേർന്ന് കിടക്കുന്ന ഒന്നാണ് ഇന്നും നിലനിൽക്കുന്ന പൗരാണിക ഈ കെട്ടിടം. മലബാർ ഭരിച്ചിരുന്ന സാമൂതിരിയുടെ ഭരണപ്രദേശത്തിൻ്റെ കിഴക്കേ അതിർത്തിയായിരുന്ന മലപ്പുറത്തിൻ്റെ ഉപ ഭരണാധികാരിയായിരുന്നു പാറനമ്പി. പാറനമ്പി എന്നത് ഒരാളുടെ പേരല്ല, അതൊരു സ്ഥാനപ്പേരാണ്. ആവശ്യമായ സമയങ്ങളിൽ സാമൂതിരിക്ക് വേണ്ട സൈനിക സഹായങ്ങൾ നൽകുക, നികുതിപ്പിരിവ് നടത്തുക എന്ന ചുമതലകളിലൂടെ മലപ്പുറത്തിൻ്റെ ഭരണം നൂറ്റാണ്ടുകളോളം അവരുടെ കീഴിലായിരുന്നു. പല യുദ്ധങ്ങളിലും സാമൂതിരിക്ക് വേണ്ടി പട നയിച്ച് പാറനമ്പിമാരിലൂടെ സാമൂതിരിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാറനമ്പി തൻ്റെ ഭരണത്തിൻ്റെ ആസ്ഥാനമായി മലപ്പുറം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഈ സ്ഥലത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ തന്നെ ആയിരുന്നു. മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൻ്റെ പിറകുവശത്ത് കാണുന്ന ഈ ഒരു പൗരാണിക കെട്ടിടമാണ് പാറനമ്പിയുടെ പടിപ്പുര. ഇതിനു തൊട്ടു പിറകിലായി ഇവരുടെ വീടും നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് നൂറ്റാണ്ടോളം പഴക്കമുണ്ടായിട്ടും ഇന്നും യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ലാതെ നിലനിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ നിർമ്മാണ രീതിയിലെ അത്ഭുതം. മലപ്പുറം ജില്ലയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ ആസ്ഥാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ ലഹളയുമായി ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നു ഈ ഒരു പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലായിരുന്നു മലപ്പുറം ജില്ലയുടെ ഒരു രൂപീകരണം. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ ഭാഗങ്ങൾ ചേർത്തായിരുന്നു പുതിയ ജില്ലയായി മലപ്പുറം ജില്ല രൂപീകരിച്ചത്. മലപ്പുറം യൂറോപ്യൻ ബ്രിട്ടീഷ് സേനയുടെ പ്രധാന താവളമായിരുന്നു. മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ അഥവാ ഈ എം എസ് പി ആസ്ഥാനം ഇവിടെ ആയിരുന്നു. ചരിത്ര താളുകളൊക്കെ നോക്കുമ്പോൾ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളുടെ പ്രധാന കേന്ദ്രമായിരുന്നു മലപ്പുറം. ഇതിൽ പ്രധാനമായി എടുത്തു കാട്ടുന്നത് മലപ്പുറം ലഹളയാണ്, അഥവാ മാപ്പിള ലഹള. വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി ആയിരുന്നു ഈ ലഹളയെ നയിച്ചിരുന്ന പ്രധാന പ്രമുഖൻ. മലപ്പുറം സൈനിക താവളമെന്ന നിലയിലും മലബാർ ലഹളയുടെ കേന്ദ്രമെന്ന നിലയിലും സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു മലപ്പുറം. പ്രതാപങ്ങളുടെ ചരിത്രം പറഞ്ഞ് മലപ്പുറത്തിൻ്റെ ഗതകാല ഓർമ്മകൾ അയവിറക്കുന്ന ഈ ഒരു സ്മാരകം ഇന്നും ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. മലപ്പുറത്തിൻ്റെ ചരിത്രതാളുകളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു ഇടത്തേക്കാണ് പിന്നീട് നമ്മൾ പോയത്. നൂറ്റി പതിനാല് വർഷത്തിൻ്റെ ചരിത്രം പറയാനുണ്ട് ഈ ഒരു ബ്രിട്ടീഷ് നിർമ്മിത പാലത്തിന്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വാണിജ്യ മേഖലയിൽ ഏറെ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ് മലപ്പുറത്തെ കൂട്ടിലങ്ങാടി. ഈ കൂട്ടിലങ്ങാടിയിലാണ് പഴയ ബ്രിട്ടീഷ് നിർമ്മിത പാലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ പാലം തീർത്തും പ്രവർത്തനരഹിതമാണ്. നടപ്പാതയായി മാത്രമാണ് ഇപ്പോൾ ഇത് ഉപയോഗിച്ചു പോരുന്നത്. കൂട്ടിലങ്ങാടിയിലെ ഈ ബ്രിട്ടീഷ് നിർമ്മിത പാലം മലബാറിലെ സൈനിക നീക്കങ്ങൾക്കും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിനും അഥവാ മാപ്പിള ലഹളയ്ക്കും ഏറെ പ്രധാന പങ്കുവഹിച്ച ഒരു ചരിത്ര സ്മാരകമാണ് കൂട്ടിലങ്ങാടിയിലെ ഈ ബ്രിട്ടീഷ് നിർമ്മിത പാലം. കരുത്തുറ്റ ഇരുമ്പ് നിർമ്മിതമാണ് ഈ പാലം. സൈനിക നീക്കത്തിനും ചരക്കു നീക്കത്തിനും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ ഒരു പാലം. ഇന്ന് പുതിയ പാലം വന്നപ്പോൾ ഈ ഒരു പാലത്തിന് പ്രാധാന്യം നഷ്ടപ്പെട്ടെങ്കിലും ബ്രിട്ടീഷ് ഭരണകാലത്തെ വിപ്ലവ സ്മരണകളെ ഓർമ്മിപ്പിച്ച് തലയെടുത്ത് നിൽക്കുന്നുണ്ട് ഇപ്പോഴും ഈ ഒരു പാലം. ഈ ഒരു പാലത്തിൻ്റെ ചരിത്രവും നിർമ്മാണ രീതിയുമൊക്കെ നോക്കുമ്പോൾ വലിയ ഇരുമ്പ് ഇരുമ്പ് ദണ്ടുകൾ കൊണ്ട് ഞെട്ടുകൾ ബന്ധിപ്പിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് സൈന്യത്തിന് മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അരീക്കോട് സൈനിക താവളത്തിലേക്ക് എളുപ്പത്തിൽ എത്താൻ ഇത് സഹായകരമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപകാലത്ത് ആയിരക്കണക്കിന് വിപ്ലവകാരികളെ തടവിലാക്കി ഇതുവഴി കൊണ്ടുപോയിരിക്കാം. ഇത് വിപ്ലവത്തിൻ്റെ സ്മരണയും വേദനയും ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ പോയിരുന്ന ഈ ഒരു പാലത്തിന് സമീപം ഇപ്പോൾ ഒരു കോൺക്രീറ്റ് പാലം വന്നതോടുകൂടി ഈ ഒരു പാലത്തിന് പ്രാധാന്യം കുറഞ്ഞുവെങ്കിലും ഇത് ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെയും മലബാർ വിപ്ലവത്തിൻ്റെയും സ്മരണയായി ഇന്നും നിലകൊള്ളുന്നു. പാലത്തിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും ജീർണിച്ച അവസ്ഥയിലാണെങ്കിലും ചില ഭാഗങ്ങൾ ഇപ്പോഴും കരുത്തുറ്റ് നിൽക്കുന്നുണ്ട്. അത് അക്കാലത്തെ നിർമ്മാണ മികവാണ് എടുത്തുകാട്ടുന്നത്.
അക്കാലത്തെ യൂറോപ്പിലെ ഒരു പ്രധാന നിർമ്മാണ കമ്പനിയാണ് ഇത് നിർമ്മിച്ചത് എന്നതിൻ്റെ മുദ്രണം ഇപ്പോഴും നമുക്ക് ആ പാലത്തിൽ കാണാൻ സാധിക്കും. ഇപ്പോഴും ഇവിടുത്തെ ജനങ്ങൾ ഈ ഒരു പാലത്തിനെ നടപ്പാതയായി ആശ്രയിക്കുന്നു ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഈ പാലത്തിൻ്റെ ഒരു ഭീകര അവസ്ഥയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിട്ടും ഇതിലൂടെ സാധാരണ ജനങ്ങൾ ഇത് നടപ്പാതയായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഭരണാധികാരികളുടെ ഒരു അനാസ്ഥയാണ് നമുക്കിതിൽ കാണാൻ കഴിയുക. പാലത്തിൻ്റെ സൈഡിലുള്ള സ്റ്റെപ്പ് ഇറങ്ങിച്ചെന്നാൽ കാണാൻ കഴിയുന്ന മനോഹരമായ കാഴ്ചയാണിത്. ചുരുക്കത്തിൽ കൂട്ടിലങ്ങാടി പാലം വെറുമൊരു പാലമല്ല, അത് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെയും മലബാർ വിപ്ലവത്തിൻ്റെയും ചരിത്രം പറയുന്ന ശേഷിക്കുന്ന സ്മാരകമാണ്. പിന്നീട് നമ്മൾ പോയത് മലപ്പുറത്തെ കൂട്ടിലങ്ങാടിയിൽ തന്നെയുള്ള ഒരു ചരിത്രപ്രസിദ്ധമായ മറ്റൊരു സ്ഥലത്തേക്കാണ്. കസ്തൂരിപ്പാറ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. നിങ്ങൾ നിസ്കാരത്തറ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? നിസ്കാരപ്പള്ളി, നിസ്കാരപ്പായ, നിസ്കാരക്കുപ്പായം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിസ്കാരത്തറ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അത്തരമൊരു നിസ്കാരത്തറയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മലപ്പുറത്തിൻ്റെ നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന ഈ ഒരു നിസ്കാരത്തറയുടെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പുഴയോരത്തൊരു പാറയും ആ പാറപ്പുറത്ത് ഒരു നിസ്കാരത്തറയുമുണ്ട്. ആ നിസ്കാരത്തറ കാണാനാണ് പിന്നീട് പോയത്. ഈ നിസ്കാരത്തറയ്ക്കും ഒരുപാട് മലപ്പുറത്തിൻ്റെ ചരിത്രവുമായി ഒരുപാട് ബന്ധങ്ങളുണ്ട്. മലപ്പുറം കൂട്ടിലങ്ങാടിക്കടുത്താണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പുഴയോരത്തെ പാറയിലൊരു നിസ്കാരത്തറ, ഇതാണ് കസ്തൂരിപ്പാറ. പണ്ടുകാലത്തെ ആളുകൾ ചരക്ക് നീക്കത്തിനായി പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ഈ ഒരു പുഴയായിരുന്നു. വളരെ ചരിത്രപ്രസിദ്ധമായ കൂട്ടിലങ്ങാടി ചന്തയിലേക്ക് അക്കാലത്തെ ആളുകൾ തോണി തുഴഞ്ഞായിരുന്നു എത്തിയിരുന്നത്. വേനൽക്കാലത്ത് ജലക്ഷാമം നേരിടുന്നവർ പോലും ഈ ഒരു പുഴയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ദൂരെ ദിക്കിൽ നിന്ന് പോലും ആ കൂട്ടിലങ്ങാടിയെ തേടി ആളുകൾ എത്തിയിരുന്നു. അവരെയെല്ലാം ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന കൂട്ടിലങ്ങാടിയുടെ രേഖാചിത്രമാണ് ഈ കസ്തൂരിപ്പാറ. വന്നവർക്ക് നിസ്കരിക്കാനും മറ്റും ആരാധനാ കർമ്മങ്ങൾക്കും വേണ്ടിയായിരുന്നു ഈ ഒരു നിസ്കാരത്തറ നിർമ്മിച്ചിരുന്നത്. അക്കാലത്ത് ഒരു തറ രൂപത്തിൽ ചെറിയൊരു മാതൃക മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിവിടെ ടൈൽസ് എല്ലാം പാകി വളരെ നല്ല രീതിയിൽ നിലനിർത്തി പോരുന്നുണ്ട് ഇവിടുത്തെ സംഘാടകർ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു ചരിത്രശേഷിപ്പ് സ്വന്തം നാടിൻ്റെ യശസ് ഉയർത്തുവാനായി ഇന്നും സംരക്ഷിച്ചു പോരുന്നുണ്ട് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ. ആദ്യകാലത്ത് ഒരു മുസല്ലയുടെ വലിപ്പത്തിൽ മാത്രമായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. മുസല്ല എന്ന് പറഞ്ഞാൽ നിസ്കാരപ്പായ.
അതിൻ്റെ വലുപ്പത്തിൽ ഒരു കോൺക്രീറ്റ് ചെയ്ത ഒരു സ്ഥലമായിരുന്നു ഇത്. കൊട്ടയങ്ങൽ മുഹമ്മദ് ഹാജി ആയിരുന്നു ഇതിൻ്റെ ഒരു നിർമ്മാണം ആദ്യകാലത്ത്. പിന്നീട് വെള്ളം വന്നത് പൊളിഞ്ഞു പോകാനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി കൊട്ടയങ്ങൽ മുഹമ്മദ് ഹാജി പിന്നീട് ഇത് പുതുക്കി പണികയുണ്ടായി. എന്നിട്ടും മഴക്കാലത്ത് വെള്ളം വരുമ്പോൾ ഇത് പൊളിഞ്ഞു പോകുന്നൊരു സ്ഥിതി ഉണ്ടായപ്പോൾ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ടൈൽസൊക്കെ പാകി ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയായിരുന്നു പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി. ഇത്തരം പുരാതനമായ നിർമ്മിതികൾ നിങ്ങൾ നാട്ടിലുമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ. പിന്നീട് നമ്മൾ പോയത് മലപ്പുറം മഞ്ചേരിക്കടുത്തുള്ള പട്ടർക്കുളത്തേക്കാണ്. പട്ടർക്കുളത്ത് ഒരു കുടക്കല്ല് കാണാനാണ് നമ്മൾ പോയത്. എന്താണ് കുടക്കല്ല്? നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് അഥവാ ക്രിസ്തുവിനും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന കുടക്കല്ലുകൾ ലോകത്ത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു അത്ഭുത നിർമ്മിതിയാണ്. ഇങ്ങനെ ഒന്ന് നമ്മുടെ മലപ്പുറത്ത് മഞ്ചേരിക്കടുത്ത് പട്ടർക്കുളത്ത് ഉണ്ട്. മഹാശിലായുഗ കാലത്തെ ശേഷിപ്പുകളാണ് കുടക്കല്ലുകൾ. അക്കാലഘട്ടങ്ങളിലെ ശവക്കല്ലകളാണ് ഈ കുടക്കല്ലുകൾ. അക്കാലങ്ങളിൽ മൃതശരീരങ്ങൾ നന്നങ്ങാടിയിലാക്കി വലിയ കുഴിയിൽ അടക്കം ചെയ്യുമായിരുന്നു. അതിനുശേഷം മുകളിൽ കോണാകൃതിയിലുള്ള മൂന്നോ നാലോ വെട്ടുകല്ലുകൾ സ്ഥാപിക്കും. അതിനു മുകളിലായി ഓലക്കുടയുടെ ആകൃതിയിലുള്ള കല്ലുകളും വെക്കും. ഇതാണ് പിന്നീട് കുടക്കല്ലായി അറിയപ്പെട്ടത്. ഇരുമ്പായുധങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള അവസാന കാലഘട്ടങ്ങളിലാണ് ഇവ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. തവനൂർ, പേരാമ്പ്ര, തൃശ്ശൂർ, കാസർഗോഡ് തുടങ്ങിയ പലയിടങ്ങളിലും സമാനമായ രൂപത്തിലുള്ള കുടക്കല്ലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞു വെച്ചത് പ്രാദേശികമായുള്ള ഒരു വിവരണമാണ്. ചരിത്രതാളുകളിൽ കുടക്കല്ലിനെ കുറിച്ച് എന്താണ് പറഞ്ഞു വെച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലെ മഹാശില യുഗത്തിലെ ശവകുടീരങ്ങളാണ് കുടക്കല്ലുകൾ. ഇവ ബി സി രണ്ടായിരം കാലഘട്ടത്തിൽ മരിച്ചവരെ അടക്കം ചെയ്യാനായി നിർമ്മിച്ച വലിയ കുടയുടെ ആകൃതിയിലുള്ള കല്ല് സ്മാരകങ്ങളാണ്. കേരളത്തിൽ മാത്രം ഇത് കാണപ്പെടുന്നു. മൃതദേഹങ്ങൾ അടക്കം ചെയ്തതിന് മുകളിൽ കൂൺ പോലെ സ്ഥാപിച്ചിരുന്ന ഇവ പ്രാചീന കേരളീയരുടെ സംസ്കാരത്തെയും ശ്മശാന രീതികളെയും ഓർമ്മപ്പെടുത്തുന്ന സ്മാരകങ്ങളാണ്. കുടക്കല്ലുകളുടെ ചരിത്ര പ്രാധാന്യം പരിശോധിക്കുമ്പോൾ മഹാശില കാലഘട്ടത്തിൽ ഏകദേശം രണ്ടായിരം ബി സി കാലഘട്ടത്തിലാണ് കേരളത്തിൽ നിലനിന്നിരുന്ന ശ്മശാന രീതികളാണ് ഇവ. ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി പരിശോധിക്കുമ്പോൾ മൺപാത്രങ്ങളിൽ മൃതദേഹം അടക്കം ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് ചരിത്ര താളുകളൊക്കെ കാണാൻ കഴിയുക. അതിന് മുകളിലായി കല്ലുകൾ അടുക്കി വെച്ച് കൂൺ ആകൃതിയിൽ ഓലക്കുടയുടെ ആകൃതിയിലൊക്കെ വെട്ടുകല്ലുകൾ സ്ഥാപിച്ച് ആണ് ഈ ഒരു സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് പറയുന്നത് മരിച്ചവരെ അടക്കം ചെയ്യാനും അവരുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയായിരുന്നു അക്കാലത്തെ ജനങ്ങൾ ഇത് നിർമ്മിച്ചിരുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഈ സ്മാരകങ്ങൾ പ്രാദേശിക സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഭാഗമാണ്. ഇപ്പോൾ ഇത്തരം സ്ഥലങ്ങളൊക്കെ ഇന്ത്യൻ പുരാവസ്തു ഗവേഷണ വികസനത്തിൻ്റെ കീഴിൽ സംരക്ഷിച്ചു പോരുന്നുണ്ട്. മലപ്പുറത്തിൻ്റെ പല ഭാഗങ്ങളിലായി ചിന്നിച്ചിതറിക്കിടക്കുന്ന പുരാതനമായ നിർമ്മിതികളുടെ ചരിത്രം തേടിയുള്ള മലബാർ സഫാരിയുടെ യാത്ര പിന്നീട് ചെന്നെത്തിയത് ഇതാ ഈ കാണുന്ന ഒരു കൊച്ചു സ്രാമ്പിപ്പള്ളിക്ക് മുന്നിലാണ്. മലപ്പുറം കോണോമ്പാറയിലാണ് ഈ ഒരു കൊച്ചു സ്രാമ്പിപ്പള്ളി നിലനിൽക്കുന്നത്. പഴയകാലത്തെ ആളുകൾ കൃഷിക്കൊപ്പം തങ്ങളുടെ ആരാധനയും ഒരുപോലെ മുടങ്ങാതെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരം സ്രാമ്പിപ്പള്ളികൾ നിർമ്മിച്ചിരുന്നത്. പ്രധാന ആരാധനാ കേന്ദ്രങ്ങൾ പണി സ്ഥലത്ത് നിന്ന് സ്വല്പം ദൂരെയാകുമ്പോൾ അവിടേക്ക് പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് ഇത്തരം കൊച്ചു സ്രാമ്പി പള്ളികൾ നിർമ്മിച്ചിട്ടുള്ളത്. കൃഷിയിടങ്ങളിൽ നിന്ന് അല്പം വിശ്രമത്തിനും ആരാധനക്കും വേണ്ടി ആയിരുന്നു ഇത്തരം സ്രാമ്പിപ്പള്ളികൾ അക്കാലത്ത് ജനങ്ങൾ നിർമ്മിച്ചിരുന്നത്. ഈ ഒരു പള്ളിയുടെ നിർമ്മാണ രീതി നോക്കുമ്പോൾ പൂർണ്ണമായും മരത്തിലാണ് ഈ ഒരു സ്രാമ്പിപ്പള്ളി നിർമ്മിച്ചിട്ടുള്ളത് എന്നത് ഒരു കൗതുക കാഴ്ച തന്നെയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഈ പള്ളിയുടെ താഴ്ഭാഗത്തെ മരങ്ങളൊക്കെ ജീർണിച്ച അവസ്ഥയിലാണ് ഉള്ളത്. എന്നിരുന്നാലും ഇരുമ്പ് ദണ്ടുകൾ ഉപയോഗിച്ച് ഇതിൻ്റെ താഴ്ഭാഗം താങ്ങി നിർത്തി ഇപ്പോഴും ഇവിടുത്തെ ജനങ്ങൾ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇത്തരം സ്രാമ്പി പള്ളികളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത് തോടിൻ കരയിലോ കുളത്തിൻ കരയിലോ ഒക്കെ ആയിരിക്കും. വേഗത്തിൽ അംഗശുദ്ധി വരുത്തി പള്ളിയിൽ പ്രവേശിച്ച് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ് ഇത്തരം സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. പഴയ തലമുറയെ ഓർക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഓരോ സ്രാമ്പെ പള്ളികൾക്കും പറയാനുണ്ടാവും. താഴെ കാണുന്ന തോട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി ഞാനും ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കി. വളരെ മനോഹരമായി തന്നെ ആണ് ഇതിൻ്റെ അകം ക്രമീകരിച്ചിട്ടുള്ളത്. കാലപ്പഴക്കം കൊണ്ട് പലയിടത്തും ദ്രവിച്ചിട്ടുണ്ടെങ്കിലും വല്ലാതെ കുഴപ്പം പറ്റാതെ ഇപ്പോഴും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഇത് സംരക്ഷിച്ച് പോരുന്നുണ്ട്. പൂർണ്ണമായും മരത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്രതാപങ്ങളുടെ ചരിത്രം പറഞ്ഞു മലപ്പുറത്തിൻ്റെ ഗതകാല ഓർമ്മകൾ അയവിറക്കുന്ന ഈ സ്മാരകം ഇന്നും ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. മലപ്പുറത്തിൻ്റെ ചരിത്രം തേടിയുള്ള മലബാർ സഫാരിയുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും കൗതുകമുണർത്തുന്ന കാഴ്ചകളുമായി മലബാർ സഫാരി വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
You are watching MalabarSafari.